Hi all, welcome back to my channel. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ടാം ക്ലാസ്സിലെ മലയാളത്തിലെ പത്താമത്തെ പാഠം സിംഹരാജനും മാൻകുഞ്ഞുമാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ. നമുക്ക് നോക്കാം സിംഹരാജനും മാൻകുഞ്ഞും. സിംഹം പറയുന്നുണ്ട്, നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നായാട്ടിന് പോയാലോ? അപ്പോൾ ആരോടാണിത് പറയുന്നത്? നമുക്ക് നോക്കിയാലോ. സിംഹത്തിന്റെ ചോദ്യം കേട്ടപ്പോൾ തന്നെ കുറുക്കന് സൂത്രം പിടികിട്ടി. മഹാരാജാവിനെ ഇപ്പോൾ പഴയ പോലെയൊന്നും ഓടാൻ കഴിയുന്നില്ല, വയസ്സായി, ഒറ്റയ്ക്ക് വേട്ടയാടിയാൽ മുയൽ കുഞ്ഞിനെ പോലും കിട്ടില്ല. അതാ ഈ സ്നേഹം, രാജാവല്ലേ, എതിർക്കാതിരിക്കുന്നതാണ് ബുദ്ധി എന്നാര് വിചാരിച്ചു? കുറുക്കൻ വിചാരിച്ചു അല്ലേ? മഹാരാജാവിന് പഴയ പോലെയൊന്നും ഓടാൻ കഴിയാത്തോണ്ടതാണ് നമ്മളെ കൂടി വിളിക്കുന്നത്. ആവാമല്ലോ, നമ്മളെല്ലാവരും മാംസം കഴിക്കുന്നവരല്ലേ? കുറുക്കൻ മഹാരാജാവിനെ പിന്തുണച്ചു. അങ്ങനെ സിംഹവും കടുവയും പുലിയും കുറുക്കനും ചെന്നായയും ഒരുമിച്ച് നായാട്ടിനിറങ്ങി. എല്ലാവരും കൂടി പോകുന്നത് നമുക്ക് ചിത്രത്തിൽ കാണാം. ആദ്യം അവരുടെ വലയിൽപ്പെട്ടതൊരു മാൻകുഞ്ഞായിരുന്നു. നല്ല ചന്തമുള്ള പുള്ളിമാൻ, കൊമ്പ് മുളച്ചു വരുന്നതേയുള്ളൂ, നല്ല രുചിയായിരിക്കും, പുലി പറഞ്ഞു. എങ്ങനെയാണ് പങ്കുവെക്കേണ്ടതെന്ന് വേട്ടക്കാർ തമ്മിൽ തമ്മിൽ തർക്കിക്കുമ്പോഴാണ് മാൻകുഞ്ഞിന്റെ കരച്ചിൽ. അയ്യോ, എനിക്ക് വിശക്കുന്നേ, വല്ലതും തിന്നാൻ തായോ? ഇത് കേട്ട് വേട്ടക്കാർ കൂട്ടത്തോടെ പൊട്ടിച്ചിരിച്ചു. നീ ഞങ്ങളുടെ ഇരയാണ്, ഞങ്ങൾക്ക് വിശക്കുന്നത് കൊണ്ടല്ലേ നിന്നെ പിടിച്ചത്, സിംഹം പറഞ്ഞു. അതെ ശരിയാ, എല്ലാവരും ഏറ്റു പറഞ്ഞു. അയ്യോ, സത്യമായിട്ടും എനിക്ക് വിശക്കുന്നുണ്ട്, മാൻകുഞ്ഞ് ശാഠ്യം പിടിച്ച് ഉറക്കെ കരഞ്ഞു. പുലിയും കടുവയും ചെന്നായയും സിംഹവും കുറുക്കനും കൂടി ആരെയാണ് പിടിച്ചത്? ഒരു മാൻകുഞ്ഞിനെയാണ് പിടിച്ചത്. പക്ഷെ മാൻകുഞ്ഞിന് വിശക്കുന്നേന്ന് പറഞ്ഞ് കരയുന്നുണ്ട്. അത് കേട്ട് അവർക്കെല്ലാവർക്കും വേട്ടക്കാർക്ക് ചിരി വന്നു. ശല്യമായല്ലോ, വിശക്കുന്ന ജന്തുവിനെ തിന്നാൽ നമ്മുടെ വിശപ്പ് മാറില്ല, ആരെങ്കിലും പോയി ഇതിന് തിന്നാൻ വല്ലതും കൊണ്ടുവരൂ, സിംഹരാജൻ കൽപ്പിച്ചു. എന്തുകൊണ്ടാണ് മാൻകുഞ്ഞിന് വല്ലതും തിന്നാൻ കൊടുക്കാൻ സിംഹരാജൻ പറഞ്ഞത്? വിശക്കുന്ന ജന്തുവിനെ ഭക്ഷിച്ചാൽ നമ്മുടെ വിശപ്പ് മാറില്ലാത്തത് കൊണ്ടെന്നാണ് സിംഹം പറഞ്ഞത്. കടുവയും ചെന്നായയും ഓടിപ്പോയി. തലേ ദിവസം തിന്നതിന്റെ ബാക്കി ചീഞ്ഞ ഇറച്ചിയുമായി തിരിച്ചു വന്നു. അത് മണത്തു നോക്കിയ മാൻകുഞ്ഞ് ഓക്കാനിച്ചു, ഛർത്തിച്ചു. ഇതൊന്നും ഞാൻ കഴിക്കില്ല, എന്റെ ഭക്ഷണം ഇതല്ല. മാൻകുഞ്ഞ് വീണ്ടും കരയാൻ തുടങ്ങി. കുറുക്കൻ ഓടിച്ചെന്ന് കാട്ടുചോലയ്ക്കരികിലെ ഇളം പുല്ല് പറിച്ചുകൊണ്ടുവന്നു. പുല്ലു തിന്ന് തെളിവെള്ളം കുടിച്ച് മാൻകുഞ്ഞ് പിന്നെയും കരയാൻ തുടങ്ങി. ഹോ, ഇതിനെ കൊണ്ട് തോറ്റല്ലോ, ഇനി എന്തിനാ കരയുന്നേ? കടുവ ചോദിച്ചു. എനിക്കെന്റെ അമ്മയെ കാണണം, മാൻകുഞ്ഞ് ചിണുങ്ങിക്കരഞ്ഞു. ഇനി ഇതിനെ തിന്നാം. കുറുക്കന്റെ വായിൽ വെള്ളമൂറി. സിംഹം കുറുക്കനെ തറപ്പിച്ചു നോക്കി. കരയുന്ന മാൻകുഞ്ഞിനെ മണപ്പിച്ചു നോക്കി. അങ്ങനെ മാൻകുഞ്ഞിന് എന്താണ് കഴിക്കാൻ കൊടുത്തത്? ആ, ഈ തലേ ദിവസത്തെ ചീഞ്ഞ ഇറച്ചി. അത് കഴിച്ചോ? ഇല്ല. അത് മണപ്പിച്ചപ്പോഴേ മാൻകുഞ്ഞ് ഛർത്തിക്കാൻ തുടങ്ങി. പിന്നെ എന്ത് കൊടുത്തു? പുല്ലു കൊടുത്തു, വെള്ളവും കൊടുത്തു. അതൊക്കെ കുടിച്ചിട്ട് വീണ്ടും അതെന്ത് ചെയ്തു? കരയാൻ തുടങ്ങി. ഇത് കണ്ട കുറുക്കൻ തിന്നാൻ വേണ്ടി ഇങ്ങനെ വായിൽ വെള്ളവും ഊറി നിൽക്കുമ്പോൾ സിംഹം തറപ്പിച്ചു നോക്കുകയാണല്ലേ. പിന്നെ എന്ത് സംഭവിച്ചു കാണും? മാൻകുഞ്ഞ് സിംഹരാജനെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. സിംഹരാജന്റെ മനസ്സിൽ സ്നേഹത്തിന്റെ നീരുറവ പൊടിഞ്ഞു.
സിംഹം മാനിനെ ഒറ്റയ്ക്ക് തിന്നും, നമ്മൾ കഷ്ടപ്പെട്ടത് വെറുതെയാകും. കടുവയും ചെന്നായയും പാറപ്പുറത്ത് നഖമുരച്ച് മുരണ്ടു. ഇവൾ കുഞ്ഞല്ലേ, നമുക്ക് ഇവളെ വളർത്താം. സിംഹം വാത്സല്യത്തോടെ മാൻകുഞ്ഞിനെ പുറത്ത് തലോടി. സിംഹരാജനോട് മറുത്തു പറയാൻ ആർക്കും ധൈര്യം വന്നില്ല. മാൻകുഞ്ഞ് ആശ്വാസത്തോടെ സിംഹത്തിന്റെ കഴുത്തിലെ നീണ്ട രോമങ്ങൾക്കിടയിൽ മുഖം ചേർത്ത് കിടന്നു. മാൻകുഞ്ഞിന് അതിന്റെ അമ്മയെ ഓർമ്മ വന്നു. അപ്പോ ആ ഇതിനെ നായാടി പിടിച്ച് തിന്നാൻ പോയ സിംഹരാജന് മാൻകുഞ്ഞിനോട് സ്നേഹം തോന്നുകയാണ്. സിംഹരാജനെ കെട്ടിപ്പിടിച്ച് മാൻകുഞ്ഞ് കരഞ്ഞപ്പോ സിംഹരാജന് മനസ്സിൽ സ്നേഹം വന്നു. എന്നിട്ട് എന്ത് ചെയ്തു? നമുക്ക് ഇവൾ കുഞ്ഞല്ലേ, ഇവളെ വളർത്താമെന്ന് പറയുകയാണ്. അങ്ങനെ മാൻകുഞ്ഞിനെ ചേർത്ത് പിടിച്ചു കിടന്നപ്പോൾ മാൻകുഞ്ഞിന് അതിന്റെ അമ്മയെ പോലെ സിംഹരാജനെ തോന്നി. ചിത്രത്തിൽ നമുക്കത് കാണാം. എന്നിട്ട് നോക്കിയ ഒരു ചോദ്യമുണ്ട്, എന്നിട്ടോ കഥ പൂർത്തിയാക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് കഥ പൂർത്തിയാക്കിയാലോ? പിറ്റേ ദിവസം കടുവയും പുലിയും ചെന്നായയും ചേർന്ന് നായാട്ടിന് പോയി. സിംഹരാജൻ മാൻകുഞ്ഞിനെ തന്റെ കുഞ്ഞിനെ പോലെ നോക്കി. ഈ സമയം തന്റെ കുഞ്ഞിനെ അന്വേഷിച്ച് തള്ളമാൻ നടക്കുകയായിരുന്നു. അമ്മ മാൻ വേട്ടയാടാനിറങ്ങിയ മൃഗങ്ങളുടെ മുന്നിൽ ചെന്ന് പെട്ടു. ഇന്നത്തെ ആഹാരം കുശാലായല്ലോ എന്നോർത്തവർ സന്തോഷിച്ചു. എന്നിട്ട് തള്ളമാനിനെ സിംഹരാജന്റെ അടുത്തേക്ക് കൊണ്ടുപോയി. അവിടെ എത്തിയ തള്ളമാൻ സിംഹരാജന്റെ അടുത്ത് നിൽക്കുന്ന തന്റെ കുഞ്ഞിനെ കണ്ടു. അമ്മമാനും കുഞ്ഞും തമ്മിൽ കെട്ടിപ്പിടിച്ചു. കുഞ്ഞുമാനിന് സന്തോഷമായി. അവളെ കണ്ടുകിട്ടിയ സന്തോഷത്തിൽ അമ്മമാനിന് അറിയാതെ കരച്ചിൽ വന്നു. സന്തോഷത്തിന്റെ കണ്ണുനീർ. സിംഹരാജൻ പുലിയോടും കടുവയോടും ചെന്നായയോടും കുറുക്കനോടും പറഞ്ഞു, ഇവരെ കാട്ടിലേക്ക് വിട്ടേക്കൂ, അവർ ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കട്ടെ. സിംഹരാജന് നന്ദി പറഞ്ഞ് അമ്മമാനും കുഞ്ഞുമാനും കാട്ടിലേക്ക് ഓടി. നിങ്ങൾക്കിഷ്ടമുള്ള പോലെ കഥയിൽ മാറ്റം വരുത്തി എഴുതാവുന്നതാണ്. നമുക്ക് പാഠപുസ്തക ചോദ്യങ്ങൾ നോക്കാം. കഥ വായിച്ചല്ലോ, ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തി എഴുതാം എന്ന് പറഞ്ഞിട്ടുണ്ട്. കഥയിലെ പ്രധാന കഥാപാത്രങ്ങൾ ആരെല്ലാം? സിംഹം, കടുവ, പുലി, കുറുക്കൻ, ചെന്നായ, കുഞ്ഞുമാൻ. വേട്ടക്കാർ കൂട്ടത്തോടെ പൊട്ടിച്ചിരിച്ചതെപ്പോൾ? എപ്പോഴാണ് ചിരിച്ചത്? ആ കുഞ്ഞുമാൻ എനിക്ക് വിശക്കുന്നേ എന്ന് പറഞ്ഞ് കരഞ്ഞപ്പോഴാണ് വേട്ടക്കാർ പൊട്ടിച്ചിരിച്ചത്. കഥയിൽ നിന്നും കൂടുതൽ ചോദ്യങ്ങൾ കണ്ടെത്തി ചോദ്യോത്തര പയറ്റ് നടത്താം. എന്തൊക്കെയാണ്? ഒരുമിച്ച് നായാട്ടിന് പോകാൻ പദ്ധതിയിട്ടത് ആരാണ്? സിംഹരാജൻ. രണ്ട്, ആരെല്ലാം കൂടിയാണ് നായാട്ടിന് പോയത്? സിംഹം, കടുവ, പുലി, കുറുക്കൻ, ചെന്നായ എന്നിവർ ചേർന്ന്. മൂന്ന്, ആരാണ് ആദ്യം വലയിൽപ്പെട്ടത്? മാൻകുഞ്ഞ്. നാല്, കടുവയും ചെന്നായയും മാൻകുഞ്ഞിന് കൊടുത്ത ഭക്ഷണം എന്തായിരുന്നു? ചീഞ്ഞ ഇറച്ചി. അഞ്ച്, എന്ത് മണത്തപ്പോഴാണ് മാൻകുഞ്ഞ് ഓക്കാനിച്ചത്? കടുവയും ചെന്നായയും കൊണ്ടുവന്ന ചീഞ്ഞ ഇറച്ചി മണത്തപ്പോൾ. മാൻകുഞ്ഞ് ആരെയാണ് കെട്ടിപ്പിടിച്ച് കരഞ്ഞത്? സിംഹരാജനെ. ആര് കൊടുത്ത ഭക്ഷണമാണ് മാൻകുഞ്ഞ് കഴിച്ചത്? കുറുക്കൻ. ഇവൾ കുഞ്ഞല്ലേ, നമുക്കിവളെ വളർത്താം എന്ന് പറഞ്ഞത് ആര്? സിംഹരാജൻ. നിങ്ങൾക്ക് കൂടുതൽ ചോദ്യങ്ങൾ കണ്ടെത്തി എഴുതാം. അടുത്ത് നോക്കിയേ, വിരൽ ചിത്രങ്ങൾ. വിരൽ ചിത്രങ്ങൾ തയ്യാറാക്കാം എന്ന് പറഞ്ഞ് അവിടെ കുറച്ച് വിരൽ ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ വിരൽ വെച്ച് പല പല ചിത്രങ്ങൾ നിങ്ങൾക്ക് വരയ്ക്കാവുന്നതാണ്, നിങ്ങൾ വരയ്ക്കണം. അടുത്ത പേജ് നോക്കാം. കാട്ടിലൊരു ഉത്സവമേളം. മന്ദാരക്കാട്ടിൽ ഉത്സവമാണ്. കാട്ടിലെ ജീവികളെല്ലാം ഉത്സവത്തിന് ഒത്തുകൂടി. ഒപ്പം നാട്ടിൽ നിന്നും അയൽക്കാടുകളിൽ നിന്നും പക്ഷികളും മൃഗങ്ങളും മറ്റു ജീവികളും വിരുന്നെത്തി. നമുക്ക് ചിത്രത്തിൽ മൃഗങ്ങളെയും പക്ഷികളെയും ഒക്കെ കാണാം. കൊട്ടും കുരവയും കേട്ടുവല്ലോ, ആട്ടവും പാട്ടുമാണ് ഇന്നു കാട്ടിൽ. ചില്ലതൻ തുഞ്ചത്ത് തൂങ്ങിയാടി കുഞ്ഞൻ കുരങ്ങനും യാത്ര പോയി. കുമ്പയും തുമ്പിയും കൊമ്പുമായി ചിഹ്നം വിളിച്ചുകൊണ്ട് ആന പോയി. ചാടിക്കുതിച്ചുപോയി ചെമ്പൻ മുയൽ, പാറിപ്പറന്നു പരുന്തുപോയി. ചേരയും അണലിയും ഇഴഞ്ഞുപോയി. കാട്ടെലി മണ്ണും തുരന്നുപോയി. പുള്ളിമാൻ തുള്ളിത്തെറിച്ചുപോയി. പുള്ളിപ്പുലികൾ പതുങ്ങി നീങ്ങി. കാട്ടിലിന്ന് ആട്ടവും പാട്ടുമുണ്ടേ, കൂട്ടരെ നമ്മളും പോകയല്ലേ എന്നാണ് ചോദിച്ചിരിക്കുന്നതല്ലേ. അപ്പോ കാട്ടിലെ ഉത്സവത്തിന് കൊട്ടും കുരവയൊക്കെ കേൾക്കുന്നുണ്ട്, ആട്ടവും പാട്ടും ഒക്കെ കേൾക്കുന്നുണ്ട്. തുഞ്ചത്ത് തൂങ്ങിയാടിക്കൊണ്ട് കുരങ്ങൻ പോകുന്നുണ്ട്, കുമ്പയും തുമ്പിയുമായി നമ്മുടെ ചിഹ്നം വിളിച്ചുകൊണ്ട് ആനയും പോകുന്നുണ്ട്. ചാടി കുതച്ചാരാണ് പോകുന്നത്? ചാടി കുതിച്ച് മുയൽ പോകുന്നുണ്ട്, പാറി പറന്ന് പരുന്ത് പോകുന്നുണ്ട്. ചേരയും അണലിയും എങ്ങനെ പോകുന്നു? ഇഴഞ്ഞു പോകുന്നു. മണ്ണ് തുരന്ന് എലി പോകുന്നു, പുള്ളിമാൻ തുള്ളിത്തെറിച്ച് ഓടിപ്പോകുന്നു, പുള്ളിപ്പുലികൾ പതുങ്ങി നീങ്ങിപ്പോകുന്നു. അങ്ങനെ കാട്ടിലെ ആട്ടവും പാട്ടുമുണ്ട്, നമ്മളെല്ലാം പോകുകയല്ലേ എന്ന് ചോദിക്കുകയാണ്. ചോദ്യം നോക്കൂ, അഭിനയിക്കാം. ഉത്സവമേളത്തിനെത്തിയ ജീവികൾ എങ്ങനെയാവാം വന്നത് അഭിനയിക്കാം. അപ്പൊ നിങ്ങൾ ഓരോരുത്തരെയായിട്ട് അഭിനയിച്ച് കാണിക്കണം. നിർമ്മിക്കാം. പേപ്പർ ഉപയോഗിച്ച് മൃഗങ്ങളുടെ രൂപം ഉണ്ടാക്കാം, അത് നിങ്ങൾ ഉണ്ടാക്കണം. വായിക്കാം. കുഞ്ഞിയുടെ കരച്ചിൽ. ആരാണ് കുഞ്ഞി? പൂച്ച. മിയാവ് മിയാവ്. കുഞ്ഞി പൂച്ചയുടെ കരച്ചിലല്ലേ കേൾക്കുന്നത്? അവൾ എന്തിനാവും കരയുന്നത്? അമ്മയോട് ചോദിക്കാം. എനിക്കറിയില്ല, അമ്മ പറഞ്ഞു. എന്നാൽ അച്ഛനോട് ചോദിക്കാം. അച്ഛാ അച്ഛാ, എന്തിനാണ് കുഞ്ഞി കരയുന്നത്? ജോലിക്കിടയിൽ അച്ഛൻ പറഞ്ഞു, എനിക്കറിയില്ല. അടുത്ത് നോക്കിയേ, ഇനി ആരോട് ചോദിക്കും? ചേട്ടനോട് ചോദിച്ചാലോ? കുഞ്ഞിപ്പൂച്ച എന്തിനാ ചേട്ടാ കരയുന്നത്? ചേട്ടൻ ദേഷ്യത്തോടെ കണ്ണുരുട്ടി. ഇനി എന്തു ചെയ്യും? കുഞ്ഞിയോട് തന്നെ ചോദിക്കാം. പിന്നാമ്പുറത്തെ വിറവുകെട്ടുകൾക്കിടയിലാണ് അവൾ. കുഞ്ഞി, നീ എന്തിനാ കരയുന്നത്? വിശന്നിട്ടാണോ? മ്യാവ്. അവൾ തലയാട്ടി. മ്യാവ് മ്യാവ്. കുഞ്ഞി കരയുന്നത് എന്തിനാണെന്ന് അവളോട് തന്നെയായിരുന്നു ചോദിക്കേണ്ടിയിരുന്നതല്ലേ? കുഞ്ഞ് കരയുന്നത് എന്തിനാണെന്ന് അവളോട് തന്നെയായിരുന്നു ആദ്യം ചോദിക്കേണ്ടിയിരുന്നത്. ചോദിച്ചിരുന്നെങ്കിൽ അപ്പോൾ തന്നെ ഉത്തരവും കിട്ടിയേനെ, കുഞ്ഞിക്ക് എന്തെങ്കിലും കൊടുക്കാനും കഴിഞ്ഞേനെ. അപ്പോ കുഞ്ഞുമക്കളെ, നിങ്ങളുടെ ചോദ്യങ്ങൾ ചോദിക്കേണ്ടവരോട് തന്നെ ചോദിക്കണം. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഉത്തരവും കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ പാഠഭാഗം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇതിന്റെ ആക്ടിവിറ്റീസുമായി അടുത്ത ക്ലാസ്സിൽ കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഹൈപ്പ് ചെയ്യാനും മടിക്കരുത്. അടുത്ത ക്ലാസ്സിൽ കാണാം. Thanks for watching.